സന്തോഷമുള്ളൊരു തരിപ്പ്.
അത് ഞാൻ
നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടനിൽ ടിനിച്ചേട്ടൻ ഡബിൾ റോളിലാണ് വരുന്നത്.
എന്നിട്ട് എന്ത് കാര്യം?
ആ
പെണ്ണുമില്ല പിടക്കോഴിയില്ലാതെ
ഈ ഹീറോ ആയിട്ട് ഇങ്ങനെ റൊമാൻറ്റിക് സീനുകളൊക്കെ ചെയ്യുമ്പോൾ ഒരു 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 പ്രത്യേക തരം ഒരു സന്തോഷം ഉണ്ടാവാറുണ്ട് ചേട്ടാ.
സന്തോഷമുള്ളൊരു തരിപ്പ്.
അത് ഞാൻ അഭിനയിക്കുമ്പോ ഇവനെ കാരണം ഈ വളരെ വേണ്ടപ്പെട്ട ആൾക്കാർക്കാണല്ലോ ആ സന്തോഷം
സന്തോഷം.
ആ.
വരുള്ളൂ.
ഒരു തനി
അതായത് ആ അതായത് മക്കളൊക്കെ വലിയ പഠിച്ചു മിടുക്കരൊക്കെ ആവുമ്പോൾ കാരണവന്മാർക്ക് കിട്ടുന്ന ഒരു പ്രത്യേകതരം ഒരു അനുഭൂതി അത് ഇവന് കിട്ടാറുണ്ട്.
അത് നായകനാവുമ്പോൾ ആ ഈ നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടനിൽ ടിനിച്ചേട്ടൻ ഡബിൾ റോളിലാണ് വരുന്നത്.
എന്നിട്ട് എന്ത് കാര്യം?
ആ
പെണ്ണുമില്ല പിടക്കോഴിയില്ലാതെ വരണ്ട ഒരു ഗ്രാമത്തിൽ കിടന്ന് ഇടിയുണ്ടാക്കുക, കൊട്ടേഷന് പോവുക.
ഉം, അതെ.
അപ്പോ നമുക്ക് തരിപ്പൊന്നുമില്ല.
പക്ഷെ ഇതിൻ്റെ അകത്ത് തരിപ്പില്ലെങ്കിൽ നല്ല ബോഡി, അത് ഞാൻ ശ്രദ്ധിച്ചു.
ആ
ഏ, ആ ഒരു വർക്കൗട്ടിനെ പറ്റിയിട്ട് ക്യാരക്ടർ ആവാൻ വേണ്ടിയിട്ടുള്ള ഡെഫിനറ്റ്ലി വർക്കൗട്ടൊക്കെ ചെയ്തിട്ടുണ്ടാവില്ലേ?
അത് എവിടെ പോയാലും ഡംബൽസ്
അയ്യോ, എനിക്ക് തോന്നുന്നത് നാലഞ്ച് മാസം വർക്കൗട്ടും കാര്യങ്ങളും ചെയ്ത്.
ആ അത് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഡയറക്ടർ ആര്യൻ വിജയ് ആദ്യം ഇവർ ഡിസ്കസ് ചെയ്യാൻ വന്നപ്പോൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഇത്തിരി ഒന്ന് ഇതാണെങ്കിൽ ഇത്തിരി ഒരു മാസമാക്കി കഴിഞ്ഞാൽ ഒരു സംഭവം ചെറിയ സീനാണ്, പക്ഷെ അത് നമുക്കൊരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ അവസരങ്ങൾ കിട്ടുകയാണെങ്കിൽ.
ഏ ഉം. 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 ഉം.
ഇപ്പോൾ നീന്തൽ അല്ലെങ്കിൽ ഡൈവിങ് ഇപ്പോൾ ഒരു ഇതിനാവശ്യമാണെന്ന് വരികയാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാണ്.
ഉം. ഉം.
പക്ഷെ അതുപോലത്തെ കഥയും ഇതും വരുമ്പോഴാണ് നമുക്ക് ഭയങ്കര പുതുമ എക്സൈറ്റ്മെൻറ്റും തോന്നുന്നത്. അപ്പം ഇത് ഒരു ഷോട്ടെങ്കിൽ ഒരു ഷോട്ട് എൻ്റെ ഒരു ഇത് സംഭവം കാണിക്കല്ലേ.
ഉം.
അതിന് മുമ്പ് പത്തൊമ്പതാം നൂറ്റാണ്ടെന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ ഏകദേശം കളരിയും വർക്കൊക്കെ തുടങ്ങിയിരുന്നു.
ഉം.
അതുകൊണ്ട് അത് കണ്ടിന്യൂ ചെയ്തിട്ട് വരാൻ ബുദ്ധിമുട്ടുണ്ടായില്ല.
ഉം.
അപ്പോൾ
ഇത് രണ്ടും അങ്ങനെ ആ.
ഡംബൽ ഡംബൽസ് കൈ കൊണ്ടു നടക്കുമായിരുന്നു.
ഓ, ഇടയ്ക്കിടയ്ക്ക് അല്ലേ?
അത് പോയടാ, കളഞ്ഞു പോയി. അത് അവിടെ നിന്ന് ആരാണ്ട് എടുത്തോണ്ട് പോയി ചെയ്തത്.
ആ പിന്നെ പിന്നെ ഞാനാ കൊണ്ട് കൊടുത്തത് അവിടെ റൂമിൽ വെച്ച് മറന്നിട്ട്.
ആ ചേട്ടനൊക്കെ എടുത്തോണ്ട് പോയോ?
ഏ അല്ല, ഞാൻ എടുത്തുകൊണ്ട് കൊടുത്ത്
എടുത്തുകൊണ്ടുപോയി കൊടുത്താ?
ഡമ്പലാ?
ഡംബൽസ് ഒന്ന് രണ്ട് കിലോ അല്ലേ?
എത്ര കിലോയുടെ? ആ,
രണ്ട് കിലോൻ്റെ ഒന്നുമല്ല, അഞ്ച് കിലോ ഏഴ് കിലോ ഉണ്ട് ഒരെണ്ണം.
ആ
ഓക്കെ, നമുക്ക് ടിനിച്ചേട്ടൻ്റെ റൂട്ടീൻ ഒന്ന് കേൾക്കാം. ഇത്ര ഒരു ജിംനാസ്റ്റി ആയിട്ട് നയൻ വൺ സിക്സ് കുഞ്ഞുട്ടനിൽ വന്ന് ടിനിച്ചേട്ടൻ ഫോളോ ചെയ്ത റൂട്ടീൻ ഒന്ന് പറ, ഡയറ്റും പറയണം.
അത് അങ്ങനെ അത് ആ സമയത്ത് നമ്മളെ
തിരിച്ചു
കുടുങ്ങി.
ചോറൊന്ന് കുറയ്ക്കാൻ പറയും ഇവര്.
ആ ഉം.
ഏഹ് ചോറ് ഞാൻ അധികം കഴിക്കാറുമില്ല.
ഉം.
അത്ര കൊതി വരുമ്പോഴാണ് ചോറ് കഴിക്കുന്നത്.
ഉം.
ആഴ്ചയിൽ ഒരിക്കലൊക്കെ ചിലപ്പോൾ നമുക്ക് ക്രേവിങ് വരില്ല ഇങ്ങനെ ചോറ്.
ആ ആ ആ
പിന്നെ ചിക്കൻ കയറ്റണം,
മാക്സിമം ചിക്കൻ കഴിക്കാം.
ചിക്കൻ അതിൻ്റെ ഒപ്പം സാലഡ്സ് കഴിക്കണം.
ഓ.
പിന്നെ പിന്നെന്താണ് ചപ്പാത്തി.
എന്നോടാണോ?
ഉം.
പക്ഷെ ഞാൻ ഭക്ഷണം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഏത് ടൈപ്പ് ഫുഡ് കിട്ടിയാലും അത് ഇപ്പം ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാണെന്ന് ചോദിച്ചാൽ എല്ലാം ആണ്.
ഉം. ഉം.
അപ്പം അതിൻ്റെ ഇടയിൽ കുറച്ച് ഇത് കൂട്ടിയെന്നുള്ളൂ.
ഉം.
എല്ലാ സൈഡ് ഡിഷ്.
അപ്പൊ ചോറാണ് മെയിൻ എന്നുള്ള പോലെ അല്ലേ?